ഉപ്പ് കുറുക്കിയിട്ട് സമരം ചെയ്ത ആളാണല്ലോ ഗാന്ധി. ആ ഗാന്ധിയാണല്ലോ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ സ്ഥാനത്തെ നമുക്ക് അഹിംസയുടെ ഭാഗമായിട്ട് ഇതേ അഹിംസ എന്ന് പറഞ്ഞ സംഗതിയൊക്കെ ബഷീറിനെ സ്വാധീനിച്ച് ഗാന്ധിജിയിൽ നിന്നാണ്. ഇപ്പോൾ ഇന്ത്യ രണ്ടായി മുറിച്ചപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടായപ്പോൾ ബഷീർ എന്നോടാരും ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണല്ലോ ഏറ്റവും വലിയ രണ്ടായി രണ്ടായി മാറ്റി. അതാണ് മതിലുകൾ. മതിലുകൾ നാരായണി അപ്പുറത്ത് സൗണ്ട് മാത്രമായിട്ട് നിൽക്കുന്നു, ഇപ്പുറത്ത് ഇയാൾ, നടുക്ക് മതിൽ. അതാണ് ഇന്ത്യ. ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിച്ചു എന്നാണ് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ബഷീർ പറഞ്ഞത്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യം, why should I be free, who wants freedom എന്ന് ബഷീർ ചോദിക്കുന്നതാണ്. ഇങ്ങനെയുള്ളൊരു ഇന്ത്യ ഉണ്ടായിട്ട് എന്താ കാര്യം? ആ ഒരു ഫിലോസഫിക്കൽ ഡയമെൻഷനിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ശ്രമിച്ചത്. അതൊന്നും വന്നിട്ടുണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചലനങ്ങളും ജീവജാലങ്ങളോടുള്ള ബന്ധവും അതുപോലെ ഒരു പൊതുദർശനവും എല്ലാം അതിനകത്ത് കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചത്. പിന്നെ അതിലെ ടൈം ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മളെ അന്നത്തെ ഓഡിയൻസ് അരമണിക്കൂറിലധികം ഒന്നും സിനിമ കാണില്ല, ഡോക്യുമെൻ്ററി. പിന്നെ ഉള്ളത് ഈ കമൻട്രി ഒരുമാതിരി ആന്ധ്രയിൽ വെള്ളപ്പൊക്കം എന്നുള്ള കാലമാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ് അങ്ങനെയുള്ളൊരു ഡോക്യുമെൻ്ററി എടുക്കണ്ട. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് നല്ല ഒരു മുഴക്കമുണ്ട്, അന്നൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം അദ്ദേഹം, ഞാനിതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ കമൻട്രി എന്ന് പറയുന്നത് പുസ്തകത്തിൻ്റെ അകത്തുനിന്ന് എടുത്ത കമൻട്രി മാത്രമേ അതിനകത്തുള്ളൂ, ഞാനൊന്നും എഴുതി ചേർത്തിട്ടില്ല. അതെന്താ കാരണം? ഞാൻ എഴുതി ചേർത്താൽ അത് വേറൊന്നായി മാറും. ബഷീറിൻ്റെ അത്രയും പിന്നെ സ്വയം സംസാരിക്കുന്ന ചില ജീവിത ചരിത്രം തന്നെയാണത്. അപ്പം അതങ്ങനെ തന്നെ ഓരോ കഥകളിൽ നിന്നും ലേഖനത്തിൽ നിന്നും ആത്മകഥയിൽ നിന്നും ഈ അദ്ദേഹം പിന്നെ എഴുതിയ വാക്യങ്ങൾ വലിയ പേപ്പറിൽ എഴുതി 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 വെട്ടി ചുരുക്കി പിന്നെ സംഭവങ്ങൾ കയറ്റിയിട്ട് അങ്ങനെയാണത് കൊണ്ടുവന്നത്. അപ്പം നമുക്ക് കമൻട്രി പറയണമെങ്കിൽ അദ്ദേഹം ചിത്രാഞ്ജലിയിൽ വരണമായിരുന്നു. സാധാരണ സംഭാഷണങ്ങൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നോയ്സൊക്കെ കയറി അത് വലിയ പ്രശ്നമുണ്ടാക്കി. പക്ഷേ ഇദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഒന്ന് ട്രിവാൻഡ്രം വരെ വന്നുകൂടെ, യാത്ര ചെയ്യാൻ പറ്റും. പക്ഷേ അദ്ദേഹത്തിന് ആ വരാനുള്ള ഒരു മനസ്സ് വരുന്നില്ല. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ ഒരു കാര്യം ചെയ്യാമോ, ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ അത് ഈ നമ്മുടെ ഒരു ഫ്രേസ് ഉണ്ടല്ലോ, മല മുഹമ്മദിൻ്റെ അടുത്തേക്ക് വരുന്നത് മുഹമ്മദ്, അതുപോലെ ബഷീർ ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ടാക്കിക്കൂടെ? അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ വലിയ പാടല്ലേ, എല്ലാ സജ്ജീകരണങ്ങളും കൊണ്ടുവരണ്ടേ. അല്ല, ഞാനൊരു മുറി വിട്ടു തരാം, എല്ലാ വാതിലും അടച്ച് പൊട്ടിക്കണ്ട സാധനമൊക്കെ കാറ്റ് കടക്കാതെ ആക്കി തരാം, ശബ്ദം കേൾക്കാതെ. ഞാൻ പറഞ്ഞു. അപ്പോൾ അവസാനം അതിലേക്ക് തന്നെ എത്തി. ആ മുറി ചിത്ര കൃഷ്ണകുമാർ എന്ന് പറയുന്ന സൗണ്ട് റെക്കോർഡിസ്റ്റാണ് ചിത്രമല്ലേ, അവന് ഒരു സുഹൃത്തിനെ പോലെ വന്നവൻ. അവൻ വന്ന് എല്ലാം ചെയ്ത് ഇയാളെ ഇരുത്തി. അപ്പോൾ ഞാൻ എഴുതിയ സാധനം ഇങ്ങനെ കാണിച്ചു. ഇദ്ദേഹം നോക്കിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു, ഇതിൽ നിങ്ങളുടെ അംശം കുറച്ച് കുറവാണ്, നിങ്ങളെ പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്, പക്ഷേ ഞാൻ പലയിടത്തു നിന്ന് എടുത്തത് കൊണ്ട് ചില പ്രശ്നം ഉണ്ടാവും, ഇതിനെ ഒന്ന് നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പോൾ ഓ എന്തെങ്കിലും ഒരു സംഗതിയെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ ഒരു അത്ഭുതകരമാക്കാൻ വേണ്ടി ആ ശബ്ദത്തിൻ്റെ ടോൺ ഉണ്ടാക്കും. ബ്ലും അല്ലെങ്കിൽ ലൊട്ടിലൊടുക്ക്, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ വരുമല്ലോ അദ്ദേഹത്തിൻ്റെ. അപ്പോൾ നമ്മുടെ ഒരു ആമ്പൽ പൊയ്ക വൈക്കത്ത് നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ കുഞ്ഞിപ്പാത്തുമ്മ പോയി കുളിച്ച കൊള്ളാന്ന് ആമ്പൽ പൊയ്ക. അപ്പോൾ ബഷീർ എന്ത് ചെയ്തു വെച്ചാൽ ഈ ആമ്പൽ പൊയ്കയുടെ ഭാഗം വിഷ്വലിലാണത്, എവിടെയാണ് വരിക ഇത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആമ്പൽ പൊയ്ക കാണിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ആ അപ്പോൾ മൂപ്പര് പറഞ്ഞു അവിടെ ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞു. നമ്മുടെ കുഞ്ഞിപ്പാത്തുമ്മ ഉണ്ടല്ലോ, അവളുടെ വെളുത്ത തുടയിൽ കടിച്ച കറുത്ത അട്ട വസിച്ച കുളമാണിത്. അത് എൻ്റെ സെൻറ്റൻസ് അല്ല, ബഷീർ മുമ്പ് എവിടെയും എഴുതിയിട്ടില്ല, പക്ഷെ കഥയിലുണ്ടത്. അത് അദ്ദേഹം എഴുതിയിട്ട് എന്നോട് പറഞ്ഞു ഇത് ഞാൻ വായിച്ചോളാം എന്ന് പറഞ്ഞു. അത് വായിച്ചു, വായിച്ചതോടെ അതിനൊരു ജീവൻ വന്നു. ഇങ്ങനെ എല്ലാറ്റിലും അദ്ദേഹത്തിൻ്റെ മിനുക്കുപണി വന്നു. അത് വലിയൊരു അത്ഭുതമാണ് ഒരു ഫിലിം മേക്കർക്ക്. അതിന് അതിലപ്പുറം കിട്ടുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ റെഡിമെയ്ഡ് ആവരുതെന്ന് പറഞ്ഞില്ലേ, അതേ സംഭവമാണ് ബഷീറിന്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നോവലും, അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും. ഈ ഒരു താതാത്മ്യം പ്രാപിക്കൽ എന്ന് പറയുന്നത് ഒരു വലിയ പ്രധാനപ്പെട്ട സംഗതിയാണ് ബഷീറിൻ്റെ കാര്യത്തിൽ.